കൊല്ലം നിലമേലിൽ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് റോഡരികിൽ കസാരയിലിരുന്ന് പ്രതിഷേധിച്ച ഗവർണറുടെ നടപടിയെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി. കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഗവർണർ ഇന്ന് പറയുന്നത്. മര്യാദയില്ലാത്ത പെരുമാറ്റമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. ഗവർണർ ഷോ നടത്തി വിരട്ടാമെന്ന് കരുതേണ്ട എന്നും അത് കേരളത്തിൽ വിലപ്പോകില്ലെന്നും മന്ത്രി പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഇന്ത്യയിലെ ആദ്യ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നും വി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി.
അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത ഈ ഒരു മാസത്തിനിടയിൽ നടക്കുന്ന നാലാമത്തെ ഷോയാണ്. ബഹുമാനപ്പെട്ട ഗവർണർ താനിരിക്കുന്ന പദവി പോലും നോക്കാതെയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഈ റോഡിലിറങ്ങി കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തി വെല്ലുവിളികൾ നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണറാണ് മുഹമ്മദ് ആരിഫ് ഖാൻ എന്നുള്ള കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുക. ഇതെല്ലാം കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യങ്ങളാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൻ്റെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിയെ നിങ്ങൾ എത്രയോ പ്രാവശ്യം ആക്ഷേപിച്ചിരിക്കുന്നു. വളരെ മോശപ്പെട്ട മര്യാദയില്ലാത്ത രൂപത്തിലുള്ള പെരുമാറ്റം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ സഹിച്ചും പുറത്തും കഴിയുക. അങ്ങ് ഇങ്ങനെ ഈ ഷോയൊക്കെ നടത്തി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും ജനങ്ങളെയും വിരട്ടാമെന്നൊന്നും നോക്കണ്ട. അതൊന്നും കേരളത്തിൽ വിലപ്പോവില്ല എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുന്നത് നന്ന്.